ഡേവിഡ് വാർണർ മുതൽ കെയ്ൻ വില്യംസൺ വരെ, പൃഥ്വിഷ മുതൽ സർഫറാസ് ഖാൻ വരെ കോടികൾ വാരിയവർ മാത്രമല്ല, ഒരു ചില്ലിക്കാശും കിട്ടാതെ I P L താരലേലത്തിൽ അൺസോൾഡായി പോയ വലിയ ചില പേരുകളും cricket ലോകത്തിന്റെ കണ്ണു തള്ളിച്ചിരുന്നു. താരലേലം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടു. എന്നാൽ ഈ പേരുകളിൽ ചിലത് ഇപ്പോഴും cricket ലോകത്തിന്റെ ചർച്ചകളിൽ സജീവമാണ്. കാരണം എന്താണെന്നോ? ആഭ്യന്തര ക്രിക്കറ്റിലെ ഇവരുടെ തകർപ്പൻ ഫോം തന്നെ. ദിവസങ്ങൾക്ക് മുമ്പ് അഹമ്മദാബാദിൽ ഇന്ത്യൻ cricket ചരിത്രത്തിലെ തന്നെ വലിയൊരു റെക്കോർഡ് പിറന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ പഞ്ചാബ് ബാറ്റർ അൻമോൽ പ്രീത് സിംഗ് അരുണാചൽ പ്രദേശിനെതിരെ സെഞ്ചുറി കുറിച്ചത് വെറും മുപ്പത്തിയഞ്ച് പന്തിലാണ്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി തകർത്തത് രണ്ടായിരത്തി പത്തിൽ സാക്ഷാൽ യൂസുഫ് പത്താൻ കുറിച്ച റെക്കോർഡ്. അന്ന് ബറോഡക്കായി മഹാരാഷ്ട്രക്കെതിരെ പത്താൻ മൂന്നക്കം തൊട്ടത് വെറും നാൽപ്പത് പന്തിലാണ്. ഈ റെക്കോർഡാണ് ഒന്നര പതിറ്റാണ്ടിനിപ്പുറം അൻമോൽ പഴങ്കഥയാക്കിയത്. പന്ത്രണ്ട് ഫോറുകളും ഒൻപത് പടുകൂറ്റൻ സിക്സറുകളും അൻമോലിന്റെ ബാറ്റിൽ നിന്ന് പ്രവഹിച്ചു. മുമ്പ് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായും സൺറൈസേഴ്സ് ഹൈദരാബാദിനായും കളിച്ചിരുന്ന അൻമോലിനെ ഈ സീസണിൽ ഒരു ഫ്രാഞ്ചൈസിയും വാങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതോടെ അഹമ്മദാബാദിൽ അൻമോലിന്റെ പ്രതികാരം cricket ലോകം ആഘോഷമാക്കി. ലോക ക്രിക്കറ്റിൽ ലിസ്റ്റ് എ cricket അതിവേഗ സെഞ്ചുറിക്കാരുടെ പട്ടികയിലേക്കും ഈ പഞ്ചാബുകാരൻ ഓടിക്കയറി. ഈ പട്ടികയിൽ ഫ്രേസർ മക്കർക്കിനും എ ബി ഡി വില്ലിയേഴ്സിനും താഴെ മൂന്നാം സ്ഥാനത്താണ് അൻമോൽ. ഇരുപത്തിയൊൻപത് പന്തിലാണ് മക്കർക്ക് സെഞ്ചുറി കുറിച്ചതെങ്കിൽ മുപ്പത്തിയൊന്ന് പന്തിലായിരുന്നു എ ബി ഡിയുടെ സെഞ്ചുറി. I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മിന്നും താരമായ അഭിഷേക് ശർമ്മയടക്കം അരുണാചൽ പ്രദേശിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയ മത്സരത്തിലായിരുന്നു അൻമോലിന്റെ വൺ മാൻ ഷോ എന്നോർക്കണം. കഴിഞ്ഞ നവംബറിൽ മുസ്താഖ് അലി ട്രോഫിയിൽ ഇതിന് സമാനമായ മറ്റൊരു റെക്കോർഡ് പിറന്നിരുന്നു. ടി ട്വന്റി cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി. ത്രിപുരയ്ക്കെതിരെ ഗുജറാത്തിനായി ഉർവിൽ പട്ടേൽ എന്ന ഇരുപത്തിയാറുകാരൻ മൂന്നക്കം തൊട്ടത് വെറും ഇരുപത്തിയെട്ട് പന്തിലാണ്. I P L കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമായിരുന്ന ഉർവിലിനെ ഇക്കുറി താരലേലത്തിൽ ഒരു ടീമും വാങ്ങിയിരുന്നില്ല. വെറും ഒരു പന്ത് വ്യത്യാസത്തിലാണ് ടി ട്വന്റി cricket ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് ഉർവിലിന് നഷ്ടമായത്. ഈ വർഷം സൈപ്രസിനെതിരെ എസ്റ്റോണിയയുടെ സാഹിൽ ചൗഹാൻ ഇരുപത്തിയേഴ് പന്തിൽ നേടിയ സെഞ്ചുറിയാണ് ടി ട്വന്റി ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി. ത്രിപുരയ്ക്കെതിരെ ഉർവിലിന്റെ ബാറ്റിൽ നിന്ന് പന്ത്രണ്ട് സിക്സും ഏഴ് ഫോറും പിറന്നു. മുപ്പത്തിയഞ്ച് പന്തിൽ ഉർവിൽ പുറത്താകാതെ നേടിയത് നൂറ്റി പതിമൂന്ന് റൺസ്. I P L താരലേലത്തിന്റെ ആദ്യഘട്ടത്തിൽ അൺസോൾഡായി പോവുകയും പിന്നീട് വെറും ഒന്നര കോടിക്ക് കൊൽക്കത്ത ടീമിലെത്തിക്കുകയും ചെയ്ത താരമാണ് അജിൻക്യ രഹാനെ.
ആളെ തികക്കാൻ വേണ്ടി ടീമിലെത്തിച്ചതാണെന്നും പല്ലുകൊടിഞ്ഞ സിംഹമെന്നുമൊക്കെ പരിഹസിച്ചവർക്ക് മുന്നിൽ രഹാനെ തന്റെ വിശ്വരൂപം പൂണ്ടു. കഴിഞ്ഞ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മുംബൈയുടെ കിരീടധാരണത്തിൽ നിർണായക സാന്നിധ്യമായിരുന്നു രഹാനെ. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയെട്ട് പോയിന്റ് ആറ് രണ്ട് ബാറ്റിംഗ് ആവറേജിൽ നാനൂറ്റി അറുപത്തിയൊൻപത് റൺസുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ. സെമി ഫൈനലിൽ ബറോഡക്കെതിരെ അൻപത്തിയാറ് പന്തിൽ നിന്ന് അടിച്ചെടുത്തത് തൊണ്ണൂറ്റിയെട്ട് റൺസ്. ആന്ധ്രാപ്രദേശിനെതിരെ അൻപത്തിനാല് പന്തിൽ തൊണ്ണൂറ്റിയഞ്ച്, വിദർഭക്കെതിരെ നാൽപ്പത്തിയഞ്ച് പന്തിൽ എൺപത്തിനാല്, കേരളത്തിനെതിരെ മുപ്പത്തിയഞ്ച് പന്തിൽ അറുപത്തിയെട്ട്. ഇങ്ങനെ നീളുന്നു മുസ്താഖ് അലി ട്രോഫിയിൽ രഹാനെയുടെ ടോപ്പ് നോക്കുകൾ. ഈ സീസണിൽ കെ കെ ആറിന്റെ നായക പദവിയിലേക്കും രഹാനെയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. പോയ വർഷം I P L താരലേലത്തിൽ സകലരെയും ഞെട്ടിച്ച താരമായിരുന്നു ഉത്തർപ്രദേശുകാരൻ സമീർ റിസ്വി. ഇരുപത്തിയൊന്നുകാരനായി ചെന്നൈ സൂപ്പർ കിങ്സ് അന്ന് മുടക്കിയത് എട്ട് പോയിന്റ് നാല് കോടി രൂപ. എന്നാൽ പ്രതീക്ഷയ്ക്ക് ഉയരാതിരുന്ന താരത്തെ ചെന്നൈ ഈ സീസണിൽ കൈവിട്ടു. വെറും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തിനാണ് ഇക്കുറി ഡൽഹി ക്യാപിറ്റൽസ് റിസ്വിയെ തങ്ങളുടെ തട്ടകത്തിലെത്തിച്ചത്. മുപ്പത് ലക്ഷമായിരുന്നു താരത്തിന്റെ അടിസ്ഥാന വില. ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ ദിവസം റിസ്വിയുടെ ബാറ്റിൽ നിന്നും ഒരു മനോഹര ഇന്നിംഗ്സ് പിറന്നു. Under twenty three state trophy മത്സരത്തിൽ ത്രിപുരക്കെതിരെ ഉത്തർപ്രദേശിനായി റിസ്വി ഡബിൾ സെഞ്ചുറി കുറിച്ചത് വെറും തൊണ്ണൂറ്റിയേഴ് പന്തിൽ നിന്നാണ്. ഇരുപത് സിക്സുകളും പതിമൂന്ന് ഫോറുമാണ് മത്സരത്തിൽ താരം അടിച്ചുകൂട്ടിയത്. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഈ സീസണിൽ അൺസോൾഡായി പോയ ചിലരും വാർത്തകളിൽ ഇപ്പോൾ സജീവമാണ്. അതിൽ പ്രധാനിയാണ് മുൻ ഡൽഹി താരമായിരുന്ന പൃഥ്വി ഷാ. അച്ചടക്കമില്ലായ്മയും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമൊക്കെ കരിയർ കളഞ്ഞു കുളിച്ച പൃഥ്വിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നത്. പതിനെട്ടാം വയസ്സിൽ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി കുറിച്ച പൃഥ്വി സച്ചിന്റെ പിൻഗാമി എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വിനോദ് കാംബ്ലിയുടെ പിൻഗാമി എന്നാണ് താരത്തെ cricket പണ്ഡിറ്റുകൾ വിശേഷിപ്പിക്കുന്നത്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ടീമിൽ നിന്ന് പുറത്തായതോടെ സോഷ്യൽ മീഡിയയിൽ താരം ഏറെ വൈകാരികമായി പ്രതികരിച്ചിരുന്നു. എന്നാൽ താരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുംബൈ cricket അസോസിയേഷൻ രംഗത്തെത്തി. പൃഥ്വിഷായുടെ ശത്രു അയാൾ തന്നെയാണ് എന്നായിരുന്നു എം സി എ അധികൃതരുടെ പ്രതികരണം. തുടർച്ചയായ അച്ചടക്കലംഘനങ്ങളും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ കാണിക്കുന്ന അലസതയും താരത്തിന് വിനയായി. മുസ്താഖ് അലി ട്രോഫിയിൽ പത്ത് പേരുമായി കളിക്കാനിറങ്ങിയത് പോലെയാണ് തങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്നും പൃഥ്വിയുടെ അടുക്കലേക്ക് പന്തെത്തരുത് എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നും cricket അസോസിയേഷൻ പ്രതിനിധി തുറന്നടിച്ചു.